പ്രിയപ്പെട്ട കുട്ടികളെ, Social science ക്വിസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് Social science ക്വിസിലെ ഉപജില്ലാ തലത്തിൽ ചോദിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളും, 2024-ൽ ചോദിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് സുരേന്ദ്രനാഥ ബാനർജി. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ആരാണപ്പം? സുരേന്ദ്രനാഥ ബാനർജി. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആത്മീയ പിതാവ് സ്വാമി വിവേകാനന്ദൻ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് സുരേന്ദ്രനാഥ ബാനർജിയും ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആത്മീയ പിതാവ് സ്വാമി വിവേകാനന്ദനുമാണ്. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ്? ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടുന്നത് മഹാത്മാഗാന്ധി. ഒന്നാമത്തെ ചോദ്യത്തിൽ തന്നെ 3 ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് സുരേന്ദ്രനാഥ ബാനർജി, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആത്മീയ പിതാവ് സ്വാമി വിവേകാനന്ദൻ, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ മഹാത്മാഗാന്ധി. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതി ന്യൂഡൽഹിയിലെ റെയ്സീന കന്നിലുള്ള രാഷ്ട്രപതി ഭവനാണ്. രാഷ്ട്രപതി നിലയം സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. എന്നാൽ രാഷ്ട്രപതി നിവാസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതി ന്യൂഡൽഹിയിലുള്ള രാഷ്ട്രപതി ഭവനാണ്. രാഷ്ട്രപതി നിലയം സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദ്. രാഷ്ട്രപതി നിവാസ് സ്ഥിതി ചെയ്യുന്നത് സിംല, ഹിമാചൽ പ്രദേശിലെ സിംല. മൂന്നാമത്തെ ചോദ്യം, എവറസ്റ്റിൻ്റെ ഉയരം 848 മീറ്റർ എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. എന്നാൽ സമീപകാല പഠനങ്ങൾ പ്രകാരം ഇത് കൂടിക്കൊണ്ടിരിക്കുന്നു. ഭൂതല പാളികളുടെ സമ്മർദ്ദം മൂലം എവറസ്റ്റിൻ്റെ ഉയരം കൂടുന്നു. ഏത് ദേശീയോദ്യാനത്തിലാണ് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്? ചോദ്യം, ഏത് ദേശീയോദ്യാനത്തിലാണ് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം സാഗർമാതാ നാഷണൽ പാർക്ക്, നേപ്പാൾ. നേപ്പാളിലുള്ള സാഗർമാതാ നാഷണൽ പാർക്കിലാണ് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. നാലാമത്തെ ചോദ്യം, രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബ്, ഹരിയാന എന്നീ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന മരുഭൂമിയുടെ പേര്? രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബ്, ഹരിയാന എന്നീ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന മരുഭൂമിയാണ് താർ മരുഭൂമി. ഏറ്റവും കൂടുതലുള്ളത് രാജസ്ഥാനിലാണ് താർ മരുഭൂമി. അഞ്ചാമത്തെ ചോദ്യം, നമ്മുടെ ദേശീയ ഗാനം ജനഗണമനയാണ്. ജനഗണമന രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ജനഗണമന ആലപിക്കാൻ ആവശ്യമായ സമയം 52 സെക്കൻഡ്. എന്നാൽ ഇതിൻ്റെ ഷോർട്ട് വേർഷൻ ചെറിയ സമയം കൊണ്ട് ആലപിക്കാൻ എത്ര സെക്കൻഡ് വേണം?
ദേശീയഗാനം ജനഗണമനയാണ്. ടാഗോറാണ് രചിച്ചത്. ആലപിക്കാൻ 52 സെക്കൻഡ് വേണം. എന്നാൽ ഇതിൻ്റെ ഷോർട്ട് വേർഷൻ, ചെറിയ സമയം കൊണ്ട് ആലപിക്കാൻ വേണ്ട സമയമാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം 20 സെക്കൻഡ്. ആറാമത്തെ ചോദ്യം, 70-ാം ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. തിരുച്ചിത്രമ്പലം എന്ന സിനിമയിലെ അഭിനയത്തിന് ഏത് മലയാള നടിക്കാണ് ദേശീയ പുരസ്കാരം ലഭിച്ചത്? 70-ാം ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ തിരുച്ചിത്രമ്പലം എന്ന സിനിമയിലെ അഭിനയത്തിന് ഏത് മലയാള നടിക്കാണ് ദേശീയ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം നിത്യ മേനോൻ. ഏഴാമത്തെ ചോദ്യം, മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനായി 2017-ൽ കേരള സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയുടെ പേര്? മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ 2017-ൽ കേരള സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയുടെ പേരാണ് ഹേമ കമ്മിറ്റി. എട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ യുവജനങ്ങളുടെയും കുട്ടികളുടെയും ഇടയിൽ നിന്നും അവരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ ഇല്ലാതാക്കുന്ന ലഹരി തുടച്ചു നീക്കാൻ സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് വിമുക്തി. വിമുക്തി പദ്ധതിയുടെ സംസ്ഥാന ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. ഈ വിമുക്തി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? വിമുക്തി പദ്ധതിയുടെ സംസ്ഥാന ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. Brand ambassador Sachin Tendulkar. ഒൻപതാമത്തെ ചോദ്യം, കുടിവെള്ളത്തിന് കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ അഭയം പ്രാപിക്കുന്നത് നമ്മുടെ കിണറുകളെയാണ്. എന്നാൽ കേരള ജല അതോറിറ്റിയുടെ നേതൃത്വത്തിലുള്ള ആദ്യ കുപ്പിവെള്ള പദ്ധതിയുടെ പേര്? കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ അഭയം പ്രാപിക്കുന്നത് കിണറുകളെയാണ്. കേരള ജല അതോറിറ്റിയുടെ നേതൃത്വത്തിലുള്ള ആദ്യ കുപ്പിവെള്ള പദ്ധതിയുടെ പേര്? ഉത്തരം തെളിനീർ. പത്താമത്തെ ചോദ്യം, സംസ്ഥാനത്തെ സ്കൂളുകളിലെ പ്രീ പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യം കൊണ്ടുവരാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേര്? സംസ്ഥാനത്തെ സ്കൂളുകളിലെ പ്രീ പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യം കൊണ്ടുവരാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് വർണ്ണക്കൂടാരം. വർണ്ണക്കൂടാരം. 11-ാമത്തെ ചോദ്യം, കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി, മുത്തോടു മുത്ത് വെച്ച വള കിലുക്കി, കയ്യിൽ മുത്തോട് മുത്ത് വെച്ച വള കിലുക്കി. ഈ ഗാനം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ കേട്ടു കാണും. കുമാരനാശാന്റെ ലീലയിൽ കസ്തൂരി ചെമ്പകത്തിനെ പറ്റി പരാമർശിക്കുന്നു.
കുമാരനാശാന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും കസ്തൂരി ചെമ്പകത്തിന്റെ തൈ കൊണ്ടുവന്ന് പ്രശസ്ത സിനിമാ സംവിധായകൻ ഷാജി എൻ കരുൺ നട്ടുകൊണ്ടാണ് സ്മാരകത്തിന് തറക്കല്ലിട്ടത്. ആരുടെ സ്മാരകത്തിനാണ്? ഉത്തരം വി സാംബശിവൻ. 12-ാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി പ്രീതിലത വഡേദറാണ്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി മംഗൾ പാണ്ഡെയാണ്. എന്നാൽ സ്വയം തീ കൊളുത്തി ബ്രിട്ടീഷ് ആയുധപ്പുര കത്തിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യ ചാവേർ രക്തസാക്ഷി ആരാണ്? ചോദ്യം, ആദ്യത്തെ വനിതാ രക്തസാക്ഷി തന്നിട്ടുണ്ട് പ്രീതിലത വഡേദാർ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി തന്നിട്ടുണ്ട് മംഗൾ പാണ്ഡെ. എന്നാൽ സ്വയം തീ കൊളുത്തി ബ്രിട്ടീഷ് ആയുധപ്പുര കത്തിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം കൈലി. 13-ാമത്തെ ചോദ്യം, ഇത് ആഫ്രിക്കയിലെ ഒരു തത്വശാസ്ത്രത്തിന്റെ പേരാണ്. ഈ പദം ആഫ്രിക്കയ്ക്ക് പുറത്തെത്തിച്ചത് സമാധാന നോബൽ ജേതാവായ ഡെസ്മണ്ട് ടുട്ടുവാണ്. നിങ്ങൾക്ക് ഞാനൊരു സൂചന തരികയാണെങ്കിൽ, ഗൂഗിൾ പണിമുടക്കിയപ്പോഴും കേരളത്തിലെ സ്വതന്ത്ര സോഫ്റ്റ്വെയർ നിലനിന്നു. IT മേഖലയിലെ നിങ്ങളും കൂടി പഠിക്കുന്ന സോഫ്റ്റ്വെയറിന്റെ പേരാണിത്. എന്താണ് ഈ പേര്? ഉത്തരം ഉബുണ്ടു. 14-ാമത്തെ ചോദ്യം, നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു ജീവി ആയിരിക്കാം വീടുകളിൽ കാണുന്ന പല്ലി. പല്ലി ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വാൽ മുറിച്ചു കളയുന്ന പ്രക്രിയയുടെ പേര് പറയാമോ? ഉത്തരം ഓട്ടോട്ടോമി. ഓട്ടോട്ടോമി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം സ്വയം മുറിക്കലാണ്. 15-ാമത്തെ ചോദ്യം, 2014-ൽ കേരളത്തിന്റെ സാംസ്കാരിക ഗാനമായ ജയ ജയ കോമള കേരള ധരണി ദിവസവും വിദ്യാലയങ്ങളിൽ ആലപിക്കണമെന്ന് ഉത്തരവായി. 1981-ൽ പുറത്തിറങ്ങിയ യാചകൻ എന്ന സിനിമയിലും ഈ ഗാനം ഉൾപ്പെടുത്തിയിരുന്നു. ഇത് രചിച്ചത് ആരാണ്? ഉത്തരം ബോധേശ്വരൻ. യഥാർത്ഥ പേര് കേശവൻ എന്നാണ്. കവയത്രി സുഗതകുമാരിയുടെ അച്ഛനാണ് കേശവൻ അല്ലെങ്കിൽ ബോധേശ്വരൻ. 16-ാമത്തെ ചോദ്യം, ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും പൊതുജനത്തിന് അവസരം നൽകുവാനും ഓഫീസിനുള്ളിൽ പൗരപീഠം സ്ഥാപിച്ച ഗ്രാമപഞ്ചായത്ത് ഏത്? ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും പൊതുജനത്തിന് അവസരം നൽകാനും ഓഫീസിനുള്ളിൽ പൗരപീഠം സ്ഥാപിച്ച ഗ്രാമപഞ്ചായത്താണ് പൂക്കോട്ടുകാവ്. പൂക്കോട്ടുകാവ്, പാലക്കാട്.
17-ാമത്തെ ചോദ്യം, തിരുവിതാംകൂറിലെ കൊല്ലത്തെ കുരക്കണി കൊല്ലം എന്നാണ് വിളിച്ചിരുന്നത്. മലബാറിലെ കൊല്ലത്തെ പന്തലായനി കൊല്ലം എന്നാണ് വിളിച്ചിരുന്നത്. ഇപ്പോൾ കൊയിലാണ്ടി കൊല്ലം എന്നറിയപ്പെടുന്നു. രണ്ട് കൊല്ലവും വാണിജ്യ വ്യാപാരത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിരുന്നു. ഇപ്പോൾ വടക്കൻ കേരളത്തിലെ കൊല്ലം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കോഴിക്കോട്. കൊല്ലം ജില്ലയിൽ നടന്ന, സബ് ജില്ലയിൽ നടന്ന ചോദ്യോത്തരങ്ങളായതുകൊണ്ടായിരിക്കാം കൊല്ലത്തിൻ്റെ ഇത്രയും ചോദ്യങ്ങൾ വന്നത്. അടുത്ത 18-ാമത്തെ ചോദ്യം നോക്കുക. ഏറ്റവും വേഗം കൂടിയ സസ്തനി ചീറ്റയാണ്. ഏറ്റവും വേഗം കുറഞ്ഞ സസ്തനി സ്ലോത്ത്. ഏറ്റവും വേഗം കുറഞ്ഞ ജന്തു ഏതാണ്? ഏറ്റവും വേഗം കുറഞ്ഞ ജന്തു ഒച്ച്. വേഗം കൂടിയത് ചീറ്റ, കുറഞ്ഞത് സ്ലോത്ത്. ഏറ്റവും വേഗം കുറഞ്ഞ ജന്തു ഒച്ച്. 19-ാമത്തെ ചോദ്യം, സംസ്ഥാന നിയമസഭയുടെ സഭാധ്യക്ഷൻ സ്പീക്കർ. എന്നാൽ സംസ്ഥാന നിയമസഭയിലെ സഭാ നേതാവ് ആര്? ഉത്തരം മുഖ്യമന്ത്രി. 20-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വാഹനാപകടത്തിൽ മരണമടഞ്ഞ ആദ്യ വ്യക്തി ആരാണ്? ഇദ്ദേഹം മലയാള സാഹിത്യത്തിലെ അഗ്രഗണ്യന്മാരാണ്. ഇന്ത്യൻ രേഖപ്പെടുത്തിയിട്ടുള്ള വാഹനാപകടത്തിൽ മരണമടഞ്ഞ ആദ്യ വ്യക്തിയാണ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കായംകുളത്ത് കുറ്റിക്കാട്ട് എന്ന സ്ഥലത്ത് കാർ മറിഞ്ഞ് മരണപ്പെട്ടു. ടൈ ബ്രേക്കിംഗ് ക്വസ്റ്റ്യൻസ് നോക്കാം. രാജ്യത്ത് സ്റ്റാമ്പുകളിൽ ചിത്രീകരിക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ. രാജ്യത്ത് സ്റ്റാമ്പുകളിൽ ചിത്രീകരിക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരനാണ് മഹാത്മാഗാന്ധി. കേരള സംസ്ഥാനം രൂപം കൊണ്ടത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? കേരള സംസ്ഥാനം രൂപം കൊണ്ടത് ഭാഷയുടെ അടിസ്ഥാനത്തിൽ. സൂര്യരശ്മി ആദ്യം പതിക്കുന്ന ഇന്ത്യയിലെ ഏത് സംസ്ഥാനം? സൂര്യരശ്മി ആദ്യം പതിക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. കേരളത്തിലെ ഏക പീഠഭൂമി. കേരളത്തിലെ ഏക പീഠഭൂമിയാണ് വയനാട്. തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിൽ? തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും പുതിയ ചോദ്യങ്ങളുമായി കണ്ടുമുട്ടുന്നതുവരെ ബൈ.